നമസ്കാരം. നമ്മുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനമായിട്ടുള്ള മണിപ്പൂരിൽ മേതി കുക്കി വിഭാഗങ്ങൾ തമ്മിലുള്ള സംഘർഷം ആരംഭിച്ചിട്ട് ഏതാണ്ട് 2 വർഷത്തിലേറെയായി. ഇതുവരെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലോകം മുഴുവനും അദ്ദേഹം സഞ്ചരിക്കുന്നുണ്ട്, സന്ദർശനം നടത്തുന്നുണ്ട് എങ്കിൽ പോലും ഇതുവരെ അദ്ദേഹം മണിപ്പൂരിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കിയില്ല എന്ന പ്രധാനപ്പെട്ട ഒരു ആരോപണം ഉയർന്നു വന്നിരുന്നു. ഇത് പ്രതിപക്ഷ പാർട്ടികളൊക്കെ വലിയ തോതിൽ വലിയ ആരോപണങ്ങളായി ഉന്നയിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മണിപ്പൂർ സന്ദർശിച്ചേക്കുമെന്ന റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ അതിൽ പ്രതികരണവുമായി പ്രധാന പ്രതിപക്ഷ പാർട്ടിയായിട്ടുള്ള കോൺഗ്രസ് രംഗത്ത് വന്നിരിക്കുന്നു. വളരെ വൈകിയ സന്ദർശനമാണ് ഇതെന്നാണ് AICCയുടെ ജനറൽ സെക്രട്ടറി jairam ramesh ഈ ഒരു സന്ദർശനത്തെക്കുറിച്ച് വിശേഷിപ്പിച്ചത്. മണിപ്പൂരിൽ സംഘർഷമുണ്ടായത് 2023 മെയ് 3-നാണ്. അന്നു മുതൽ നൂറുകണക്കിന് ജനങ്ങളാണ് അവിടെ കൊല്ലപ്പെട്ടത്. ആയിരക്കണക്കിന് ജനങ്ങൾക്ക് നാട് വിടേണ്ടി വന്നു. നിരവധി പേർ അഭയാർത്ഥി ക്യാമ്പുകളിൽ ജീവിക്കാൻ നിർബന്ധിതരായി. സാമൂഹ്യ ഐക്യം പൂർണ്ണമായും മണിപ്പൂരിൽ തകർന്നു. ഭയത്തിൻ്റെയും സംശയത്തിൻ്റെയും അന്തരീക്ഷം മാത്രമായി മണിപ്പൂരിലെങ്ങും. എന്നിട്ടും പ്രധാനമന്ത്രി ഈ വിഷയത്തിൽ വലിയ തോതിലുള്ള കുറ്റകരമായ മൗനം പാലിച്ചുവെന്നാണ് ജയറാം രമേശ് പറഞ്ഞത്. കഴിഞ്ഞ 29 മാസം പ്രധാനമന്ത്രി മണിപ്പൂരിലെ ഒരു രാഷ്ട്രീയ നേതാവിനെയോ പാർട്ടിയെയോ MLAയെയോ MPയെയോ ഒരു സാമൂഹ്യ സംഘടനയെ പോലും കാണാൻ തയ്യാറായില്ല. 2.5 വർഷത്തിനിടെ ലോകം മുഴുവനും സന്ദർശിച്ച മോദി അരുണാചൽ പ്രദേശും അസമും വരെ സന്ദർശിച്ചു. പക്ഷേ തൊട്ടടുത്ത സംസ്ഥാനമായിട്ടുള്ള മണിപ്പൂരിലെ ജനങ്ങളെ കാണാൻ അദ്ദേഹത്തിന് സമയം കിട്ടിയില്ല, അല്ലെങ്കിൽ അദ്ദേഹം താല്പര്യം പ്രകടിപ്പിച്ചില്ല. പ്രധാനമന്ത്രി മണിപ്പൂരിനെ പൂർണ്ണമായും അവഗണിച്ചുവെന്നും ജയറാം രമേശ് എക്സിൽ കുറിക്കുന്നുണ്ട്. പ്രധാനമന്ത്രി സെപ്റ്റംബർ 13-ന് മിസോറാം, മണിപ്പൂർ സംസ്ഥാനങ്ങൾ സന്ദർശിക്കാൻ സാധ്യതയുണ്ടെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഏതായാലും പുതിയ ബൈറാബി സൈറാങ് റെയിൽവേ ലൈൻ ഉദ്ഘാടനം ചെയ്യുന്നതിനായി പ്രധാനമന്ത്രി മിസോറാം സന്ദർശിക്കുമെന്ന കാര്യത്തിൽ ഉറപ്പാണ്. തുടർന്ന് മണിപ്പൂരിലേക്കും അദ്ദേഹം പോകുമെന്നാണ് വിവരം. എന്നാൽ ഇത് സംബന്ധിച്ച് ഇതുവരെ ഒരു ഔദ്യോഗിക സ്ഥിരീകരണം ലഭിച്ചിട്ടില്ല എന്നാണ് ഇംഫാലിലെ ഉന്നത ഉദ്യോഗസ്ഥർ പറയുന്നത്. 2023 മെയ് മാസത്തിൽ ആരംഭിച്ച സംഘർഷം ഇതുവരെ ഇപ്പോഴും ഒളിഞ്ഞും തെളിഞ്ഞുമൊക്കെ തുടരുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ പ്രധാനമന്ത്രി ഇതുവരെ മണിപ്പൂർ സന്ദർശിക്കാൻ തയ്യാറായിരുന്നില്ല. മോദി മണിപ്പൂർ സന്ദർശിക്കാത്തതേറെ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. പ്രധാനമന്ത്രി കലാപബാധിത പ്രദേശങ്ങൾ സന്ദർശിക്കുകയും ദുരന്തബാധിതരെ ആശ്വസിപ്പിക്കുകയും വേണമെന്ന് ഇന്ത്യ ഒട്ടാകെ നിന്നും ആ ഒരു ആവശ്യങ്ങൾ ഉയർന്നിരുന്നു. എന്നാൽ വിഷയത്തിൽ പ്രധാനമന്ത്രി പ്രതികരിക്കാൻ പോലും തയ്യാറായില്ല എന്നത് വസ്തുതയാണ്. ഈ ഒരു വിഷയമൊക്കെ തന്നെയും 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് വലിയ തോതിലൊരു അവർ പ്രതീക്ഷിച്ച ഒരു ഈസി വാക്ക് ഓവറിൽ നിന്ന് അവരെ തടയുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിച്ചു എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. കേരളത്തിലെ വിശ്വാസി സമൂഹത്തിനെ കൂടെ നിർത്തുന്നത് പോലെ തന്നെ മണിപ്പൂർ വിഷയത്തിൽ കേന്ദ്രത്തിൽ BJPക്കും ഒരു വലിയ തിരിച്ചടി നേരിട്ടു എന്ന ഒരു തിരിച്ചറിവ് ഇപ്പോൾ അവർക്കുണ്ടായി തുടങ്ങിയിരിക്കുന്നു. അതുകൊണ്ടായിരിക്കാം നരേന്ദ്രമോദി ഒരു പക്ഷേ മണിപ്പൂർ സന്ദർശിക്കാൻ ഏതാണ്ട് 2 വർഷത്തിനപ്പുറം സംഘർഷം ആരംഭിച്ചതിനിപ്പുറം പ്രധാനമന്ത്രി ഈ മണിപ്പൂർ സന്ദർശിക്കാൻ ഒരുങ്ങുന്നതിൻ്റെ പിന്നിലെ ഒരു ചേതോ വികാരമെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കേണ്ടി വരും.